ഉജ്ജയിനിയിലെ രാജാവാണ് ചണ്ഡമഹാസേനൻ. വത്സ്യരാജ്യത്തിലെ രാജാവായ ഉദയനന്റെ ശത്രുവാണ് അദ്ദേഹം. പക്ഷേ യുവസുന്ദരനായ ഉദയനനെ തന്റെ മകൾക്ക് ഭർത്താവായി കിട്ടണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. വാസവദത്ത എന്നാണ് ചണ്ഡമഹാസേനന്റെ മകളുടെ പേര്. അവൾക്ക് സംഗീതം പഠിക്കാൻ വളരെ ഇഷ്ടമാണ്. ഉദയനനാകട്ടെ സംഗീതത്തിലെ പണ്ഡിതനുമാണ്. ഉദയനനെ കൊണ്ട് വാസവദത്തയെ സംഗീതം പഠിപ്പിക്കണമെന്ന് ചണ്ഡമഹാസേനൻ നിശ്ചയിച്ചു. അതിന് ഉദയനനെ ഉജ്ജയിനിയിൽ കൊണ്ടുവരണം. ചണ്ഡമഹാസേനൻ ഉദയനനെ തന്റെ കൊട്ടാരത്തിൽ കൊണ്ടുവരുവാൻ ഒരു തന്ത്രം പ്രയോഗിച്ചു. അതെന്താണെന്നല്ലേ? ചണ്ഡമഹാസേനന് നടാഗിരി എന്ന എല്ലാം തികഞ്ഞ ഒരു ആനയുണ്ട്. അതിന്റെ തലയെടുപ്പും രൂപഭംഗിയുമുള്ള ഒരു കൃത്രിമ രൂപം അദ്ദേഹം ഉണ്ടാക്കിച്ചു. എന്നിട്ട് അതിന് ഒരു യന്ത്രവും ഘടിപ്പിച്ചു. ആ യന്ത്ര ഗജത്തിനകത്ത് ഏതാനും സമർത്ഥരായ ഭടന്മാരെ അദ്ദേഹം ഒളിപ്പിച്ച് ഇരുത്തി. എന്നിട്ട് ആ യന്ത്രഗജത്തെ വിന്ധ്യാപർവ്വതത്തിൽ കൊണ്ടുപോയി നിർത്തി. ഉദയനന്റെ കിങ്കരന്മാർ ആന നിൽക്കുന്നത് കണ്ട് വിവരം രാജാവിനെ അറിയിച്ചു. ഉദയനന് ആനയെ കാണണമെന്ന് ആഗ്രഹവുമായി. അദ്ദേഹം അങ്ങനെ കാട്ടിലെത്തി. തന്റെ വീണയിൽ മൃദുവായ സംഗീതം പുറപ്പെടുവിച്ചുകൊണ്ട് ഉദയനൻ ആനയുടെ അടുത്തു ചെന്നു. സമയം ഇരുട്ടിത്തുടങ്ങിയതിനാൽ ആന യന്ത്രഗജമാണെന്ന് തിരിച്ചറിയാൻ ഉദയനന് കഴിഞ്ഞതുമില്ല. അദ്ദേഹം ആനയുടെ അടുത്തേക്ക് നടക്കുന്തോറും ആന അകന്നകന്ന് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ കുറച്ചു ദൂരം ചെന്നപ്പോൾ ആനയുടെ പള്ളയിലെ വാതിൽ തുറന്ന് ഭടന്മാർ പുറത്തേക്ക് ചാടി വീണു. അവർ വീണയുമായി നടക്കുന്ന രാജാവിനെ നിഷ്പ്രയാസം പിടിച്ചുകെട്ടി ഉജ്ജയിനിയിലെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. ഉദയനന് അവിടെ നിന്ന് ഒരു വിധത്തിലും പുറത്തു കടക്കാൻ കഴിഞ്ഞില്ല. കുറച്ചു നാൾ ചെന്നപ്പോൾ ചണ്ഡമഹാസേനൻ തന്റെ മകൾ വാസവദത്തയുടെ സംഗീത ഗുരുവായി അദ്ദേഹത്തെ നിയമിച്ചു. വാസവദത്തയ്ക്ക് സന്തോഷമായി. ഉദയനനും വാസവദത്തയെ ഇഷ്ടമായി. വാസവദത്തയ്ക്ക് ഉദയനനെ ഒരു നിമിഷം പിരിഞ്ഞിരിക്കുവാൻ കഴിയില്ലെന്നായി. അവർ വിവാഹം ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ഉദയനന് തന്റെ രാജ്യത്ത് തിരിച്ചെത്തണമെന്ന് ആഗ്രഹവും ആയി. വാസവദത്ത അതിന് തന്റെ ഭദ്രാവതി എന്ന ആനയെ തയ്യാറാക്കി. ഒരു രാത്രിയിൽ വാസവദത്തയെയും കൊണ്ട് ഉദയനൻ ആനപ്പുറത്ത് കയറി ഉജ്ജയിനിയിൽ നിന്ന് വത്സ്യരാജ്യത്തെത്തി. അവിടെ വെച്ച് ഉദയനൻ വാസവദത്തയെ ആഘോഷമായി വിവാഹം ചെയ്തു. ചണ്ഡമഹാസേനനും തന്റെ ആഗ്രഹം നടന്നു കിട്ടിയതിൽ സന്തോഷമായി. അവരങ്ങനെ സന്തോഷത്തോടു കൂടി വളരെ കാലം ജീവിച്ചു.